ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ യാത്ര പോകുന്ന ആളുകളാണല്ലേ. യാത്ര പോകുന്ന സമയത്ത് ചില സമയത്തൊക്കെ എന്താ വെച്ചാൽ പലപ്പോഴും നമ്മൾ മൊബൈലിൽ ബാറ്ററി ഇല്ലാതെ ചില സമയത്ത് ചാർജർ കയ്യൊന്നും ചാർജർ ഇല്ലാണ്ട് ബാറ്ററിയിൽ ചാർജ് കുറവാകുന്ന സമയത്ത് നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു 3 സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബാറ്ററി സേവ് ചെയ്യാൻ സഹായിക്കുന്ന 2-3 സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പല സന്ദർഭങ്ങളിൽ ഒരു പക്ഷേ ഇത് ആവശ്യമായിട്ട് വരുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റുന്ന 2-3 സെറ്റിങ്സാണ്. അതിന് വേണ്ടി നമ്മൾ അത് കൂടുതലൊന്നും നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ നോട്ടിഫിക്കേഷൻ ബാർ താഴോട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ട്. ഇവിടെ ദാ നമുക്ക് നോട്ടിഫിക്കേഷൻ ബാറിലുണ്ടാവും ബാറ്ററി സേവർ എന്നുള്ള ഈ സംവിധാനമുണ്ട്. ഈ ഒരു സൗകര്യം നമ്മൾ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ ബാറ്ററി സേവ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ ബാറ്ററി സേവറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതറിയാം, ഇത് ബാറ്ററി സേവർ ഓണായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ഈട് കിട്ടുന്നതാണ്. അത് ഓൺ ചെയ്ത് വെക്കുക. പിന്നെ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മൾ സെറ്റിങ്സിൽ വരിക, അതിൽ ബാറ്ററി എന്നടിച്ചു കൊടുക്കുക. അതിൻ്റെ ബാറ്ററിയുടെ സെറ്റിങ്സിൽ വരേണ്ടതുണ്ട്. അതിന് സെറ്റിങ്സിൽ വന്ന് നമുക്ക് ഈ ബാറ്ററി സേവർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്കറിയാം, ഞാൻ ജസ്റ്റ് ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കിട്ടുന്നത് 6 മണിക്കൂർ 34 മിനിറ്റാണുള്ളത്. ഓക്കെ, അത് ഇത് നമ്മൾ ജസ്റ്റ് ഇതൊന്ന് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് കിട്ടുന്നത് 8 മണിക്കൂറും 5 മിനിറ്റും കിട്ടുന്നുണ്ട്. നേരെ ഒരു 2 മണിക്കൂറോളം നമുക്ക് എക്സ്ട്രാ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് 25% എൻ്റെ ഇതിൽ ചാർജ് കാണിക്കുന്നത്. അതാണ് ഇത്ര ടൈം നമുക്ക് ലഭിക്കുന്നത്. ഇനി നമുക്ക് ഒന്നുകൂടി അഡ്വാൻറ്റേജ് കൂടുതൽ ടൈം ഒന്നുകൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ അൾട്രാ ബാറ്ററി സേവർ എന്നുള്ളതിൽ നമുക്ക് എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി നമുക്ക് സമയം കൂടി കിട്ടും. പക്ഷേ അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ള ആപ്പുകളോ കാര്യങ്ങളൊന്നും നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇപ്പം ഞാനത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ സ്ക്രീൻ റെക്കോർഡർ ഓഫ് ആവും. അതുകൊണ്ട് ഞാനത് ഓൺ ചെയ്യുന്നില്ല. ഇപ്പോൾ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് കണ്ടോ, അൾട്രാ ബാറ്ററി സേവർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ 21 മണിക്കൂറും 15 മിനിറ്റും നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ 8 മണിക്കൂറുള്ളതാണ് നമ്മൾ 21 മണിക്കൂറിലേക്ക് മാറുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചില സന്ദർഭങ്ങളിൽ നമുക്ക് ബാറ്ററി ചാർജ് ചെയ്യാനൊരു സംവിധാനമില്ലാതെ ബാറ്ററി ലോ ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ബാറ്ററി ഈ ഒരു സെറ്റിങ്സിലേക്ക് നമുക്ക് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി കുറച്ചുകൂടി ലൈഫ് കിട്ടും.
അതുപോലെ നമുക്കും പിന്നെ ചെയ്യാവുന്നത് നമുക്ക് എന്താ പറയുക, വൈഫൈ, അതേമാതിരി ബ്ലൂടൂത്ത്, അങ്ങനെയുള്ള ലൊക്കേഷൻ ഇതൊക്കെ ഓൺ ആണെങ്കിൽ അതൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. കാരണം അതൊക്കെ ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ബാറ്ററി ഓട്ടോമാറ്റിക്കായിട്ട് അവരിങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ട് ബാറ്ററിയിലേക്ക് നമുക്ക് ചാർജ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതൊക്കെ ഓഫ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. യാത്രയൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും അബദ്ധവശാൽ എവിടെയെങ്കിലും ചെന്ന് ബുദ്ധിമുട്ടുന്ന സമയത്ത് ഈ ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ നമുക്ക് ബാറ്ററി ലൈഫ് നമുക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നന്ദി, നമസ്കാരം. Thank you for watching this.